അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. മിണ്ടരുത് നീ. എല്ലാ പ്ലാനിങ്ങും ചെയ്തെല്ലാം റെഡിയാക്കി ഓക്കെയാണെന്ന് പറഞ്ഞ ഈ മുറിയിലെത്തിച്ച നീയല്ലടി. എന്നിട്ട് ഏട്ടാ സത്യം ഞാൻ പറഞ്ഞ്, പക്ഷെ ഇത് ഇങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. നിതീഷ് ശാരദയെ നോക്കി ദേഷ്യത്തോടെ ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. നീ കാശ് എണ്ണി വാങ്ങിച്ചിട്ട് നന്ദി കാണിക്കാത്തവളെ, എല്ലാവരും കൂടെ എന്നെ അടിച്ച് പുറത്താക്കാന്ന് കരുതി അല്ലടി. അയ്യോ എനിക്കൊന്നും അറിയില്ല എന്താ സംഭവിച്ചെന്ന്. ഛേ, നിർത്തി പിഴച്ചവളെ. പെട്ടെന്ന് പുറകിൽ കേൾക്കുന്ന കയ്യടി ശബ്ദം കേട്ട് മൂന്നുപേരും തിരിഞ്ഞു നോക്കി. ഒരു ചിരിയോടെ അവരെ നോക്കി കൈയടിക്കുന്ന പാർവതിയെ കണ്ട് മൂന്നുപേരും ഉറ്റുനോക്കി. പ്ലാനിംഗ് ഒക്കെ കൊള്ളായിരുന്നു, പക്ഷെ അല്പം ചീറ്റിപ്പോയി അല്ലേ? നീ അതേലോ, ഞാൻ തന്നെ ഞാൻ തന്നെയാ ഇത് ഇങ്ങനെയാക്കി. മൂന്നുപേരും കൂടി ചേർന്ന് എന്നെ അങ്ങ് ഉണ്ടാക്കാന്ന് കരുതിയല്ലേ? ഇതാ പറയുന്നത് ദൈവം നിറകളും മുകളിലുണ്ടെന്ന്. എന്റെ മഹാദേവിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട്. എന്നെ അത്ര പെട്ടെന്ന് തകർക്കാന്ന് ആരും കരുതണ്ട. പാർവതി നേരെ ശാരദയെ നോക്കി. നിങ്ങളെ ഞാൻ ചേച്ചി എന്നല്ലേ വിളിച്ച്, വെറൊരു വീട്ടു ജോലിക്കാരിയായിട്ടല്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ പണത്തിന് വേണ്ടി ഇത്രയ്ക്കും വലിയ വിഷമുണ്ടെന്ന് ഇന്നലെ ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ പല്ലവി അവളില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ. ശാരദ പാർവതിയെ നോക്കാൻ പോലും കഴിയാതെ തലാഴ്ത്തി പൊട്ടിക്കരഞ്ഞു. കരയണം കരയണം നീ നീ ചെയ്ത പാപത്തിന്റെ കറ നിന്നിലേക്ക് തന്നെ വന്നു എന്ന് കരുതിയാൽ മതി ശാരദയെ. പെട്ടെന്നുള്ള പാർവതിയുടെ ശാരദ എന്ന വിളി മിഴികൾ ഉയർത്തി നോക്കിയവർ കോപം കൊണ്ട് ഉറഞ്ഞു നിൽക്കുന്നവളെ കാണെ ശാരദ അറിയാതെ ഉമിനീരിറക്കി. ഒരു നിമിഷം പാർവതി ദേവിയുടെ ഭദ്രകാളി രൂപമാണെന്ന് തോന്നിപ്പോയി അവർക്ക്. പാർവതി നിതീഷിന്റെ മുമ്പിലായി വന്നു നിന്നു. നിതീഷേട്ടൻ ഇന്നലെ നന്നായിട്ട് ഉല്ലസിച്ചല്ലോ അല്ലേ? ഇനി ഇവളെ അങ്ങ് കെട്ടിയേക്ക് നിതീഷേട്ടാ. നമ്മൾ ഈ കടയിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ take one get one free ആയി കിട്ടും പോലെ ഇവളെ കിട്ടിയ നിതീഷേട്ടന് കുട്ടിയും ഫ്രീ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു നല്ല മാച്ചാണ് അല്ലേ ചേച്ചി? പലവര് ചിരിയോടെ പറഞ്ഞു.
ഡീ, നീ ജയിച്ചു എന്ന് കരുതണ്ട. എന്ന് നീക്കുമായിട്ട് ഞാനിവിടുന്ന് പടിയിറങ്ങുന്ന നീ കരുതണ്ട. കാത്തിരുന്നോ പാർവതി, ഇപ്പൊ നീ ചെയ്തതിന് നീ എൻ്റെ കാൽച്ചൂട്ടിലെ ചാവാലിപ്പട്ടിയെ പോലെ കെഞ്ചി കെഞ്ചി കരയും. ഓർത്തു വെച്ചോ പാർവതി.
പാർവതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിതീഷ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പ്രയാഗയെയും ശാരദയും ഒന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് പാർവതിയും പല്ലവിയും പുറത്തേക്ക് ഇറങ്ങി. ശാരദ തന്റെ മുറിയിലേക്ക് ചെന്ന് ഡ്രസ്സും സാധനങ്ങളെല്ലാം എടുത്ത് അടുക്കി എടുത്തു വെച്ചു. ഡീ! ദേഷ്യത്തോടെ ഉറഞ്ഞുതുള്ളി കൃഷ്ണപ്രിയ വരുന്നുണ്ട്. ശാരദ സാരി തുമ്പുകൊണ്ട് മുഖമെല്ലാം ഒന്ന് ഒപ്പിയെടുത്തു. ഡീ, നിനക്ക് ഇവിടുന്ന് പോയാലും വേറെ വീട്ടിൽ കള്ളം പറഞ്ഞ ആണുങ്ങളുമായി കയറി പറ്റാം. എന്നാ എന്റെ മോൻ അങ്ങനെയല്ല. അതുകൊണ്ട് ഇത് പിടിക്ക് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് കുറച്ച് നോട്ടുകെട്ടുകൾ എടുത്തു കൊടുത്തു. ഇതെന്തിനാണെന്നറിയോ? ഒന്നെന്റെ മോൻ അറിയാതെ ചെയ്തു പോയ തെറ്റിന്. പിന്നെ നീ ഏട്ടൻ്റെ അടുത്ത് ചെന്ന് നീ തന്നെ പറയണം അവനൊന്നും അറിയില്ലായിരുന്നു ആ വന്ന പാലും മരുന്ന് നൽകി നീ ചെയ്യിപ്പിച്ചാണെന്ന്. അയ്യോ അത് എന്റെ ഒന്ന് അയ്യോ ഡീ, ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ പിന്നെ നിന്റെ മോനെ നീ ജീവനോടെ കാണില്ല. അയ്യോ വേണ്ട, ഞാൻ ഞാൻ പറഞ്ഞോളാം. ഉം എന്നാ അതും പറഞ്ഞ് വീടിന്റെ പടിയിറങ്ങിയേക്കണം. പിന്നെ ഈ നാട്ടിൽ പോലും നിന്നെ കണ്ടുപോരുത് കേട്ടോടി.
ശാരദ ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടി.
ഛേ, എന്നാൽ ഇവന് ഇത്രയും വലിയൊരു വൃത്തികേട്.
ഭവാനി ഒന്നും പറയാനാവാതെ തലതാഴ്ത്തി നിന്നു. ഈ സമയം ശാരദ ബാഗുമെടുത്ത് അങ്ങോട്ട് വന്നു. സാറേ, ഞാൻ പോവാ. ഓ, നീ ഇന്ന് ഒലിപ്പിക്കാതെ വേഗം ഇറങ്ങിപ്പോടി. ഭവാനി ശാരദയ്ക്ക് നേരെ ശബ്ദമുയർത്തി.
പൂർണിമേ, അതിങ്ങ് കൊണ്ടുവാ.
കൃഷ്ണമൂർത്തി പൂർണിമ വിളിച്ചു പറഞ്ഞു. പൂർണിമ മുറിയിലേക്ക് പോയി ഒരു കവർ എടുത്തുകൊണ്ട് വന്നു. പൂർണിമ അത് ശാരദ കൊടുത്തു.
വാങ്ങിച്ചോ, ഈ മാസം ശമ്പളം മുഴുവനുണ്ട്. എടുക്കുന്ന ജോലിക്ക് കൂലി കൊടുക്കാതിരിക്കാൻ പാടില്ല. ഉം, വാങ്ങിച്ചോ.
സാറേ, എൻ്റെ തെറ്റ്. നിതീഷിനെതിരൊരു അറിവില്ല. ഇന്നലെ രാത്രി വന്നപ്പോൾ ഞാൻ ആ പാലിന് മരുന്ന് കലക്കി കൊടുത്ത്. അങ്ങനെ ഇതൊക്കെ. ഓ, ഇപ്പോഴേലും വാ തുറന്ന് പറഞ്ഞല്ലോ മഹാറാണി. എടി, എന്റെ കുഞ്ഞിനെ മയക്കി എല്ലാവർക്കും മുമ്പിൽ അവനെ നീ ഒരു നെറുകെട്ടവനാക്കിയല്ലോടി മഹാഭാവി. ഭവാനിയമ്മ ഇറഞ്ഞേറി ശാരദയ്ക്ക് നേരെ. അതുകൊണ്ട് എന്താ അമ്മ, എന്റെ മോൻ എന്റെ വീട് വിട്ടു പോവാ, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു. കൃഷ്ണപ്രിയ പറയുന്നതോടൊപ്പം സാരിത്തുമ്പ് കൊണ്ട് വാപത്തി കരഞ്ഞു. പതിയെ ഇടങ്ങണാലെ കൃഷ്ണമൂർത്തിയെ നോക്കിയവർ. ഇതേ സമയം ഒരു ബാഗ് എടുത്ത് നിതീഷ് അങ്ങോട്ട് കയറി വന്നു. അയ്യോ എന്റെ മോനെ, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോനെ എല്ലാവർക്കും മുമ്പിൽ നാണം കെട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ. എന്റെ കുഞ്ഞിന്റെ അഭിമാനം പോയല്ലോ ഈശ്വരാ. കൃഷ്ണപ്രിയ ഓരോന്ന് പറഞ്ഞ് അലറി വിളിച്ചു. എന്റെ കൃഷ്ണപ്രിയെ, നീ ഒന്ന് സമാധാനിക്ക്. നമ്മുടെ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഇങ്ങനെ ശിക്ഷ വിധിക്കുകയാണെങ്കിൽ ആ അത് അതുപോലെ അങ്ങ് ആകട്ടെ. ഇനി നമ്മളായിട്ട് ഇവന്റെ തീരുമാനത്തെ എതിർക്കണ്ട. ഭവാനിയമ്മ കൃഷ്ണമൂർത്തിയെ നോക്കിക്കൊണ്ട് കൃഷ്ണപ്രിയയോടായി പറഞ്ഞു. നിതീഷ് ആറി നോക്കാൻ മുന്നോട്ട് വന്നു. ചാരുകസേലയിലിരിക്കുന്ന കൃഷ്ണമൂർത്തിയെ നോക്കി. കൃഷ്ണമൂർത്തി അവൻ തെറ്റ് ചെയ്തില്ലെന്ന് ചിന്തിച്ചെങ്കിലും എന്തോ ഒരു അകൽച്ചയോടെ മുഖം തിരിച്ചു. പെട്ടെന്ന് തന്റെ കാലുകളിൽ നനവുടരുന്ന കണ്ട് അയാൾ മുന്നോട്ട് നോക്കി. തന്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന നിതീഷിനെ കണ്ട് അയാൾ എന്തു പറയണമെന്നറിയാൻ നിന്നു.
നീ എന്തായി കാണിക്കുന്നത്? എഴുന്നേക്ക്. അമ്മാവ, അറിയാതെയാണെങ്കിൽ ഞാൻ ചെയ്ത വലിയ തെറ്റാ. ഈ സ്ത്രീ എനിക്ക് പാലിലെന്തോ കലക്കി തന്നെന്ന് ഇപ്പോഴാണ് ഞാൻ അമ്മാവനോട് പറയുന്നത് കേട്ട്. അതുകൊണ്ടെന്താ നഷ്ടം എനിക്ക് മാത്രമാണ്. ഇനി ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല അമ്മാവ, ഞാൻ പോവാ. ഞാനെവിടെയെങ്കിലും നീർന്നടി ചത്താ പോലും ആരും എന്നെ തിരിഞ്ഞു നോക്കരുത്.
കണ്ണുകൾ നിറച്ച് ദയനീയ ഭാവത്തോടെ പറയുന്ന നിതീഷിനെ കണ്ട് കൃഷ്ണമൂർത്തി എന്തു പറയണമെന്നറിയാതെ തരിച്ചു നിന്നു.
അമ്മാവ, ഞാൻ ഞാൻ പോവാ
പറഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടി അവൻ പുറത്തേക്ക് നടക്കാനൊരുങ്ങി.
നിക്ക്.
പുറകിൽ കൃഷ്ണമൂർത്തിയുടെ ശബ്ദം കേട്ട് ഒരു ചെറിയ വിജയച്ചിരിയോടെ തിരിഞ്ഞു കൃഷ്ണമൂർത്തിയെ നോക്കിയവൻ ദയനീയതയോടെ കുറ്റബോധത്തോടെ കണ്ണുകൾ നിറച്ച് നിന്നു.
ഇവള് പറയുന്നത് വെച്ച് നിന്നെ പൂർണ്ണമായിട്ട് തെറ്ററിയാൻ പറ്റില്ല. പക്ഷേ ചെയ്തു പോയതൊരു വലിയ തെറ്റ് തന്നെയാണ്. നിന്റെ ഭാഗത്ത് ചെറിയൊരു ന്യായമുള്ളതുകൊണ്ട് മാത്രം നീ ഇവിടുന്ന് എന്ന് നീ പോയിട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം എന്തായാലും കുറച്ച് ദിവസം നീ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. നടന്ന അത്ര നല്ല പ്രവൃത്തിയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇപ്പം തൽക്കാലം നീ നിന്റെ അച്ഛൻ ജോലി നടത്തേക്ക് പോയി കുറച്ച് ദിവസം അവിടെ നിൽക്കുക. മതി അമ്മാവ, ഇത്രയും മതി എനിക്ക്. ഈ സ്ത്രീ എന്നെ ചതിച്ചുകൊണ്ടാ ഇന്നിങ്ങനെ എനിക്ക് നിൽക്കേണ്ടി വന്നു.
അമ്മാവൻ എന്നേക്കുമായിട്ട് എന്നെ ആട്ടി പുറത്താക്കിയില്ലല്ലോ. എനിക്കത് മതി, അത് മതി അമ്മാവ.
നിറഞ്ഞു തുളുമ്പുന്ന മിഴികൾ കാണിച്ച് കൃഷ്ണമൂർത്തി ഒന്ന് കെട്ടിപ്പുണർന്ന് പുറത്തേക്ക് നടന്നവൻ. ഹാളിലെ സംസാരമെല്ലാം കേട്ട് ഉമ്മറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു പാർവതിയും പല്ലവിയും. പാർവതിയെ കണ്ടതും നിതീഷിന്റെ മുഖം വലിഞ്ഞു മുറുകി. വല്ലാത്തൊരു ഭാവത്തോടെ നിതീഷ് തൂണിൽ ചാരി നിൽക്കുന്ന പാർവതിയുടെ മുമ്പിൽ വന്ന് നിന്നു.
നീ ജയിച്ചെന്ന് കരുതേണ്ട പാർവതി, ഈ നിതീഷ് തിരിച്ചു വരുന്നത് നിനക്കുള്ള കുരുക്കുമായിട്ടായിരിക്കും. അതിൽ കിടന്ന് നീ പെടയും.
വരുമ്പോഴല്ലേ ഇപ്പൊ ഇവിടുന്ന് വേഗം പോവാൻ നോക്ക്. കൂട്ടിന് അവളെ വേണേ കൊണ്ടുവെക്കോ, അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
വേണ്ട പാർവതി, നിലതെറ്റി നിൽക്കുക ഞാൻ. ആ എന്നെ വെറുതെ ഒരു ക്രൂരനാക്കി മാറ്റരുത് നീ.
ഓ കാണാം നമുക്ക്, ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ബാഗ് എടുത്തിറങ്ങിയവൻ. തന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയതിന്റെ ദേഷ്യത്തിൽ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് പ്രയാഗ. ഛേ, എല്ലാം നശിപ്പിച്ചു. എന്നാലും എങ്ങനെയാ അവരിത് കണ്ടുപിടിച്ച്? എത്ര ആലോചിച്ചിട്ടും അവൾക്കൊരു പിടുത്തവും കിട്ടിയില്ല. എന്താ മോളെ ചിന്തിച്ച് കാട് കയറുന്നുണ്ടല്ലോ? പുറകിൽ പാർവതിയുടെ ശബ്ദം കേട്ടതും പ്രയാഗ അമ്പരപ്പോടെ നോക്കി. നീ നീയോ നീയെന്താ എന്റെ മുറിയിൽ? ആ അത് പറയാനല്ലേ വന്നേ. അയ്യോ സോറി, പറയാനല്ല പ്രവർത്തിക്കാനാ പറഞ്ഞുകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടു. ഡീ നീ എന്താ ഈ കാണിക്കുന്നത്? ഡീ പാർവതി കതക് തുറക്ക്, തുറക്കാൻ. പെട്ടെന്ന് അവളുടെ കൈകൾ പ്രയാഗയുടെ ഇരുകവിളിൽ ആഞ്ഞടിച്ചു. പ്രയാഗ് തന്റെ ഇരുകവിളും പുകയുന്ന പോലെ തോന്നി. ഡീ നീയൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കാൻ നോക്കിയതേ എന്നിലെ പാതിവൃത്തിമാ. നീയൊരു പെണ്ണല്ലേ, എന്നിട്ട് പോലും ഛേ എങ്ങനെ തോന്നിയിടി നിനക്ക്? ഇത്രയെങ്കിലും നിനക്ക് ഞാൻ തന്നില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലാതായി പോയില്ലേ? ഇനിയും എൻ്റെ നേർക്ക് വന്നാ നീ കാണുന്നൊക്കെ കാണാനായിട്ടോ മനസ്സിലാക്കാനായിട്ടോ അല്ല, എന്നും ബൈക്കിൽ കയറി പോകുന്നുണ്ടല്ലേ നീ. നിന്നെ നീ തന്നെ സൂക്ഷിച്ചാ നിനക്ക് നന്ന്. അത്രയും പറഞ്ഞ് പാർവതി പ്രയാഗയുടെ മുറിയിൽ നിന്നിറങ്ങി. പ്രയാഗയുടെ മുറിയിൽ നിന്നിറങ്ങിപ്പോകുന്ന പാർവതിയെ കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് കൃഷ്ണപ്രിയ വന്ന്. മോളെ അവളെന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ മോൻ കണ്ടിട്ട് മനസ്സിലായില്ല നമുക്ക്. അപ്പോഴാണ് കൃഷ്ണപ്രിയ അവളുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ച്. അയ്യോ അവള് അവള് നിന്നെ തല്ലിയോ? തല്ലുക മാത്രമല്ല അമ്മേ, അവളുടെ വെല്ലുവിളിയും. എന്താ അമ്മേ ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാനൊരിക്കൽ കെണിയിൽ നമ്മൾ വഴുതിപ്പോയല്ലോ. അമ്മയുടെ മോളതൊക്കെ വീട്, നീ അവനെ ഒന്ന് വിളിക്കും മോളെ. എന്നാലും തക്ക സമയത്ത് ഇടപെട്ടോണ്ട് എന്ന് നീക്കായി പടിയിറങ്ങിയിട്ട് വന്നില്ല എൻ്റെ മോന്. എന്നാലും മോളെ ഇന്നലെ നടന്നു നോക്കി, ഛേ എല്ലാവരുടെയും മുമ്പിൽ തൊലിരിഞ്ഞ് നിൽക്കേണ്ടി വന്നില്ലേ? അതും ആ നാശം പിടിച്ചവളുടെ മുമ്പിൽ. പ്ലാൻ ചെയ്ത പോലെ നടന്നിരുന്നെങ്കിൽ ഇന്ന് തന്നെ അവളുടെ കഴുത്തിൽ എൻ്റെ മോൻ്റെ താലി വീണേനെ. സാരമില്ല അമ്മേ, ഇനിയും സമയമുണ്ട്, അമ്മ കാത്തിരുന്നു. വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ അവളെ. പ്രയാഗ ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി. ഗേറ്റ് കടന്നു പോകുന്ന പാർവതിയെയും പല്ലവിയെയും കീർത്തിയെയും കണ്ട് പകയേരിയുന്ന മിഴികളോടെ നോക്കി പാർവതിയെ.
എന്നാലും എൻ്റെ പാർവതി, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഓ, നീ എങ്ങനെയാ വീട്ടിൽ സമാധാനത്തോടെ ഉറങ്ങുന്നേ?
ഇങ്ങനെയൊക്കെ ചെയ്ത് അവനൊരു അടിയിലൊതുക്കിയാ പോരാ. നടന്ന കാര്യങ്ങളെല്ലാം ആൽത്തറയിലിരുന്ന് കീർത്തിയോടും മഹിയോടും പറഞ്ഞു പാർവതി. എല്ലാം കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ മഹി പാർവതിയോട് പറഞ്ഞു. അതേ പാർവതി, മഹിയേട്ടൻ പറഞ്ഞ പോലെ ഒരടിയിലൊതുക്കിയാ പോരാ. അല്ല, അവനെ എന്നേക്കായിട്ട് അവിടുന്ന് ഇറക്കി വിടണമായിരുന്നു. നിങ്ങൾക്ക് പറയായിരുന്നില്ല അച്ഛനോട്? എൻ്റെ കീർത്തി അത് പറഞ്ഞാ ഞങ്ങളാണ് ശാരദ അവിടെ കൊണ്ടുവരുത്തിയെന്ന് അച്ഛൻ അറിയില്ലേ? ഭാഗ്യം കൊണ്ടാ കീർത്തി അപ്പൊ അച്ഛനെ വെള്ളമെടുക്കാൻ വേണ്ടി പല്ലവി അടുക്കളയിലേക്ക് പോയത്. അതുകൊണ്ട് അവർ സംസാരിച്ചറിഞ്ഞു. ഇല്ലെങ്കിൽ ഇന്നെൻ്റെ അവസ്ഥ. പാർവതി പറയുന്നതോടൊപ്പം അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. ഏയ് പാർവതി, താനിങ്ങനെ പച്ചപ്പാവല്ലേ? നീ ചെയ്തു തന്നെയാണ് ശരി. പിന്നെ തന്നെ ദൈവം അങ്ങനെ കൈവിടോ? ഒന്നുമില്ലെങ്കിൽ ഈ പാർവതിയുടെ ശബ്ദം കേട്ടല്ലേ ഭഗവാൻ ഉണരുന്നു. മതി മാഷേ ഇങ്ങനെ തള്ളിയത്. ഏയ് തള്ളുന്നല്ലടോ, സത്യ. പാർവതി ചെറിയ പുഞ്ചിരിയോടെ മൂളി.
എന്നാലേ എന്നോട് നിൽക്കണ്ട, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്മ നിങ്ങളെ കാത്തിരിക്കുക.
ശരി. അവർ മൂന്നുപേരും മഹിയുടെ കൂടെ അവന്റെ വീട്ടിലേക്ക് നടന്നു. പൂജാമുറിയിൽ നിന്ന് കേൾക്കുന്ന മണിനാദം കേട്ടുകൊണ്ടാണ് ദേവദാസും ആശയും പൂജാമുറിക്കുമ്പിൽ വന്നു നിന്ന്. അവിടുന്ന് വന്നപ്പോഴുള്ള തന്റെ വേഷം പാടെ മാറ്റിയിട്ടുണ്ട്. അമ്മയ്ക്ക് അതൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള സെറ്റ് സാരി ഉടുത്തിട്ടുണ്ട് ആശ. പൂജ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി സരസ്വതി തമ്പുരാട്ടി, ആ രണ്ടുപേരും രാവിലെ നേരത്തെ എഴുന്നേറ്റല്ലോ.
അത് പിന്നെ അവിടെ നേരത്തെ എണീക്കും, അവിടെ ഞങ്ങൾ ജോഗിന് പോകും.
ആ അതൊക്കെ നല്ല തന്നെയാ. അല്ല, ആദ്യമോൻ ഇതുവരെ വിളിച്ചില്ലേ?
ഇല്ലമ്മേ, വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ആ അവൻ വിളിക്കില്ല, വിളിച്ച് എന്നോട് സംസാരിക്കണല്ലോ. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവനിനി നാട്ടിൽ വന്നാ അവൻ്റെ വിവാഹം നടത്തണം. ഇരുപത്തിയെട്ട് കഴിഞ്ഞു ചെക്കന്. ഇനി അതല്ല, ആ വല്ലതിനെയും കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും ഇനി വൈകിക്കുന്നത് നല്ലതല്ല.
അമ്മേ, അത് അവൻ
അമ്മയ്ക്കറിയാലോ വാശിയും ദേഷ്യം അല്പം കൂടുതലാണ്. അതുകൊണ്ട് ഈ കാര്യത്തിന് മുമ്പ് ഞങ്ങൾ സൂചിപ്പിച്ച രണ്ടു വർഷമായി ഇതും പറഞ്ഞ് പുറകെ കൂടുന്നു. അവൻ പിടിയേരുന്നില്ല. ആശ മുത്തശ്ശിയോട് പരിഭവം പോലെ പറഞ്ഞു. ഓ അത് ശരി, നിങ്ങൾക്കല്ലേ അവൻ പിടി തരാത്തേ? എന്നാ അവനെ ഞാൻ പിടിച്ചു നിർത്തിക്കോളാം, ഇങ്ങ് വരട്ടെ. ആശയും ദേവദാസും ഒരു ചിരിയോടെ മുത്തശ്ശിക്ക് അടുത്തിരുന്നു. ഹാളിലെല്ലാവരും ഇരിപ്പുണ്ട്. സരസ്വതി തമ്പുരാട്ടി രാജശേഖരവർമ്മയും അവരുടെ മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും. അവരെല്ലാവരും ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആരോ മുത്തശ്ശിയുടെ കണ്ണുകൾ പുറകിലൂടെ വന്ന് പൊത്തിപ്പിടിച്ചു. എല്ലാവരും അവനെ കണ്ട് അതിശയത്തോടെ നോക്കി നിന്നു. ആരാ ഇത്? മുത്തശ്ശി കണ്ണിന് മുകളിൽ കൈവച്ച് കൈകൾ തൊട്ടു നോക്കി. ഇതുവരെ ഇല്ലാത്ത പുതുതായി പടരുന്ന ഗന്ധം. അവന്റെ കയ്യിലെ തണുപ്പ്. മുത്തശ്ശിയുടെ ചുണ്ടുകൾ വിതുമ്പി. മോനെ ആദി.
Oh my God, please understand me grandma.
മുത്തശ്ശി എഴുന്നേറ്റ് അവനെന്നാകെ നോക്കി. മോനെ ആദി, നീ മുത്തശ്ശിയെ മറന്നു പോയടാ മോനെ.
എത്ര വർഷമായിടാ ഒന്ന് കാണാൻ വരാൻ തോന്നി നിനക്ക്?
Hey grandma, now I have just come to see my grandmother.
ഒന്ന് നിർത്തടാ, നീ പറയുന്നൊന്നും മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല.
Oh sorry grandma, മുത്തശ്ശിയുടെ കൊച്ചുമോന് എന്തോ അവിടെ അങ്ങ് അത്രയ്ക്ക് പിടിച്ചുപോയി. പിന്നെ ഈ മലയാളീസ് അത്ര.
വേണ്ട, ഇപ്പൊ നിനക്ക് ഇവിടെയൊന്നും പിടിക്കില്ല. എത്രയൊക്കെ എവിടേക്ക് പറിച്ചു നട്ടാലും നിന്റെ ജന്മദേശം ദേ ഈ മണ്ണ് തന്നെയാ, അത് മറക്കണ്ട.
Grandma, please stop this philosophy.
എന്നാലും നീ എന്നെ മറന്നുപോയല്ലോടാ.
No grandma, I never forget you.
ആ ചെറുക്ക, നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്ന രീതി പറയാൻ. നിന്റെ ഈ വായി കൊള്ളാത്ത ഭാഷയൊക്കെ അവിടെ മതി.
Okay okay, just stop it grandma, my ears are hurting. Sorry വീട് ഗ്രാൻഡ്മ, എൻ്റെ ചെവി വേദനിക്കുന്നു.
ചെവി പിടിച്ചിരിക്കുന്ന മുത്തശ്ശിയെ നോക്കി പറഞ്ഞു അവൻ. ഈ കാഴ്ച കാണുന്ന എല്ലാവരും പുഞ്ചിരിയോടെ മുത്തശ്ശിയെയും കൊച്ചുമോനെയും നോക്കി നിന്നു. ഡാ, നിന്റെ ഏഴു വയസ്സ് വരെ ഞാനാ നിന്നെ നോക്കി വലുതാക്കി. അന്ന് നീ എന്നോട് സംസാരിച്ച എങ്ങനെയാണോ അതുപോലെ മതി കേട്ടോ.
ഓ ശരി ഗ്രാൻഡ്മ.
അല്ല, നീ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടുന്ന് ഒരുത്തൻ അങ്ങോട്ട് വന്നിരുന്നല്ലോ, എൻ്റെ ആദിയുടെ അടുത്തേക്ക് പോവാന്നും പറഞ്ഞ്. പിന്നെ ഈ വഴിക്ക് അവനെ കണ്ടിട്ടില്ല.
ഞാനിവിടെ തന്നെയാണ് മുത്തശ്ശി, നന്ദൻ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
ഓ എൻ്റെ ഭഗവതി, രണ്ടിനെ ഇവിടേക്ക് തന്നെ എത്തിച്ചല്ലോ നീ.
ആ മുത്തശ്ശി, ഞങ്ങളെ മുത്തശ്ശിയെ കാണാൻ വന്നല്ലേ? മുത്തശ്ശിയെ കാണാൻ ഞങ്ങൾക്കൊരു സന്തോഷവും ഇല്ല.
ഡാ മതി മതി, അല്ലാതെ പതിപ്പിക്കല്ലേ മോനെ. എന്നിട്ടാ നീയൊക്കെ അഞ്ചു വർഷം, ഒരുത്തൻ കണ്ടില്ലേ ഇരുപത് വർഷം.
അത് പിന്നെ മുത്തശ്ശി എന്താണെന്നറിയില്ല, കണ്ണു തുറക്കുമ്പോഴേക്കും ദിവസം കടന്നു പോവല്ലേ.
നിനക്കൊരു മാറ്റമില്ലല്ലോ എൻ്റെ നന്ദ. എടാ മാധവ, നിന്റെ മോന് കുറച്ച് താടി വെച്ച് കുറച്ച് പൊക്കവും ബുദ്ധി ഇപ്പോഴാ താന്ന തട്ടി തന്നെയാ.
മുത്തശ്ശി നന്ദനെ പറയുന്ന കേട്ട് കനിഹയും പ്രീതി അനശ്വരയും പൊട്ടിച്ചിരിച്ചു.
ആ മതി മതി, ചൈത്രേ നീ പോയി മക്കൾക്ക് മുറി കാണിച്ചു കൊടുക്ക്.
ആ മുത്തശ്ശി, എനിക്ക് എനിക്ക് രണ്ട് മുറി വേണം. ഒന്നെനിക്ക് കിടക്കാനും ഒന്നെൻ്റെ വർക്കൗട്ട് കാര്യങ്ങൾ ഒരുക്കാനും.
അതിനെന്താ മോനെ, ഇഷ്ടം പോലെ മുറികളുണ്ട്. മോനെ ഏതാ വേണ്ടെന്ന് വെച്ചാൽ റെഡിയാക്കാം.
ആ മുത്തശ്ശി, എനിക്ക് ചൂട് താങ്ങില്ല. എ സി കൂടെ ഉണ്ടെങ്കിലും ഞാനിവിടെ കിടക്കൂ.
എൻ്റെ മോനെ, നിങ്ങൾ ആ മുറിയിലേക്ക് ചെല്ല്. നീ പറഞ്ഞ സാധനത്തിനേക്കാൾ തണുപ്പാ അവിടെ.
ഓ ഗോഡ്.
ആദ്യം ഒന്ന് ആഞ്ഞ് ശ്വാസമെടുത്തു.
നീ വാതി, എ സി ഒക്കെ നമുക്ക് വാങ്ങി സെറ്റ് ചെയ്യാം. മുത്തശ്ശിയോട് പറഞ്ഞാൽ ഇപ്പൊ കേൾക്കാൻ കുറെ ഫിലോസഫി. ആദിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് നന്ദൻ മുകളിലേക്ക് കയറി. പ്രീതിയുടെ മിഴികൾ നന്ദനിൽ തന്നെ തറഞ്ഞു നിന്നു. പ്രീതി പെട്ടെന്ന് എന്തോർത്ത പോലെ വസുമതിയുടെ മുറിയിലേക്ക് ഓടിച്ചെന്നു.
വസു, വസു.
കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ചീകിയായിരുന്ന വസു ഓടി വന്ന് കിതച്ചു നിൽക്കുന്ന പ്രീതിയെ നോക്കി.
എന്താ പ്രീതി? ടീ വന്നു, നമ്മുടെ ആദി വന്നു.
പ്രീതി പറയുന്ന കേട്ട് വസുവിന്റെ കയ്യിലുണ്ടായിരുന്ന ഓർണമെന്റ്സ് ബോക്സ് നിലത്തേക്ക് വീണു.
എന്താ പറഞ്ഞേ? എടി, നീണ്ട ഇരുപത് വർഷത്തിന് ശേഷം നമ്മുടെ ആദ്യമായിട്ട് വന്നെന്ന്.
അവൾക്ക് അടക്കാനാവാത്ത സന്തോഷം തോന്നി.
പ്രീതി, സത്യാണോ? എൻ്റെ ആദി അവൻ വന്നോ? എന്നെ കാണാനവൻ വന്നോ?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.